പിതാവിന്റെ പുത്രന്റെ പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ആമേൻ. ഹല്ലേലൂയ. ഈശോയിലേറെ സ്നേഹം നിറഞ്ഞ കുഞ്ഞിക്കൂട്ടുകാരെ, ഇന്ന് ഡിസംബർ മാസം ആരംഭിക്കുകയാണ്. ഇന്നത്തെ തീയതി ഇന്ന് ഡിസംബർ 1. അപ്പം നമുക്ക് ഒരു വചനം പഠിച്ചാലോ? ക്രിസ്മസിന് പ്രത്യേകിച്ച് നമ്മള് ക്രിസ്മസിന് വേണ്ടി ഇങ്ങനെ പ്രാർത്ഥിച്ച് ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഈശോ നമ്മുടെ ഹൃദയത്തിലേക്ക് സ്വീകരിക്കാൻ വേണ്ടി, ഈശോ നമ്മുടെ ഹൃദയത്തിൽ രാജാവായി പിറക്കാൻ വേണ്ടി. അപ്പോൾ ഈശോ നമ്മുടെ ഹൃദയത്തിൽ രാജാവായി പിറക്കട്ടെ എന്ന് ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. നമുക്കൊരു വചനം കേൾക്കാം. യോഹന്നാന്റെ സുവിശേഷത്തിന്റെ 1-ാം അധ്യായത്തിന്റെ 14-ാമത്തെ വചനം. യോഹന്നാന്റെ സുവിശേഷത്തിന്റെ 1-ാം അധ്യായത്തിന്റെ 14-ാമത്തെ തിരുവചനം. അവിടെ വചനം ഇങ്ങനെയാണ്: വചനമാംസമായി നമ്മുടെ ഇടയിൽ വസിച്ചു, അവന്റെ മഹത്വം നമ്മൾ ദർശിച്ചു, കൃപയും സത്യവും നിറഞ്ഞതും പിതാവിന്റെ ഏകജാതന്റേതുമായ മഹത്വം. യേശുവേ ആരാധന. Hallelujah, hallelujah. അപ്പോൾ നമ്മൾ ഇന്ന് ഈ ക്രിസ്മസ് കാലഘട്ടത്തിൽ നമ്മൾ പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോയെ, അങ്ങയുടെ മഹത്വം ദർശിക്കാൻ, ഈ ക്രിസ്മസ് കാലഘട്ടത്തിൽ അങ്ങയുടെ മഹത്വം ദർശിച്ച് ജീവിക്കാൻ ഞങ്ങളെ സഹായിക്കണമേ. നമുക്കൊരു നിമിഷം പ്രാർത്ഥിക്കാം. കാരുണ്യവാനായ നല്ല തമ്പുരാന്റെ സന്നിധിയിൽ കണ്ണുകൾ അടച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ദൈവമേ, അങ്ങേ മഹത്വം ദർശിച്ചുകൊണ്ട് ജീവിക്കാൻ ഈ ക്രിസ്മസ് കാലഘട്ടത്തിൽ ഞങ്ങളെ ഓരോരുത്തരും സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, അമ്മ ഞങ്ങൾക്ക് വേണ്ടി ഈശോയുടെ തിരുസന്നിധിയിൽ മാധ്യസ്ഥം വഹിക്കണമേ. ഞങ്ങളെ അങ്ങയുടെ നീല മേലങ്കിക്കുള്ളിൽ പൊതിഞ്ഞ കാത്ത് സംരക്ഷിക്കണമേ. ഹല്ലേലൂയ. ഷിയാറി യാറി യാറി യാ ഷന്ത ബാറ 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 ഷന്ത ബലക ബലക ഈര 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 ഈര. യേശുവേ നന്ദി. Praise the Lord. ദൈവം തരുന്നു, ദൈവം അനുവദിക്കുന്നു, ദൈവം ആശീർവദിക്കുന്നു മാത്രം നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ സംഭവിക്കാൻ സർവശക്തനും കാരുണ്യവാനും ദയാലുവുമായ സർവത്തിൻ്റെ സൃഷ്ടാവും പരിപാലകനുമായ ദൈവം ഇടയാകട്ടെ. അപ്പോൾ ഈ ക്രിസ്മസ് അനുഗ്രഹത്തിന്റെ സന്തോഷത്തിന്റെ ഒരു ക്രിസ്മസായി മാറുന്നത് ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തുകൊണ്ട് പിതാവിന്റെ പുത്രന്റെ പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ആമേൻ.